നമസ്കാരം. ഓൺലൈൻ മീഡിയ ചാനലിനെ കുറിച്ച് ഞാൻ കുറച്ച് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം ഒരാളുടെ പ്രൈവസി കയറി ഇടപെട്ട് അവരുടെ ഒരു സ്വകാര്യതയെ മാനിക്കാത്ത തരത്തിൽ ഒരു ക്യാമറ മൊബൈലും കൊണ്ട് ചെന്ന് കയറി പോകുന്ന പല തരത്തിലുള്ള പല വിഷ്വലും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഞാനൊരു വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു ഓൺലൈൻ മീഡിയാസ് എന്ന് പറഞ്ഞ ഒരു മാധ്യമത്തിനെ നമുക്കിപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരവസ്ഥയാണ്. സെലിബ്രിറ്റികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഒരു സിനിമേൻ്റെ പ്രൊമോഷൻ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അവരിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഷയം അവരുടെ സിനിമ ഇൻഡസ്ട്രിക്ക് ഗുണകരമായിട്ട് പോകു പോകുന്നുണ്ടെങ്കിൽ മറു സൈഡിൽ അതൊരു ദോഷകരമായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ സെലിബ്രിറ്റി വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാൽ ബാത്റൂമിൽ വരെ പോകണമെങ്കിൽ അത് ക്യാമറയും കൊണ്ട് പോകുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു മരണ വീട്ടിലടക്കം മരണ വീട്ടിലടക്കം ഒരു തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ അവരുടെ ഒരു സ്വകാര്യ നിമിഷത്തിലോട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു വൈകാരിക നിമിഷത്തിലോട്ട് വരെ ക്യാമറ കൊണ്ട് അണ്ണാക്കിൽ വരെ വെച്ചിട്ട് വിഷ്വലെടുത്തിട്ട് തമ്പനയിലിട്ട് സ്പോട്ടിൽ തമ്പനയിലിട്ടിട്ട് ഇറക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എല്ലാവരും എന്നുള്ളതല്ല, കുറച്ച് പേര് കുറച്ച് പേര് ഒരു ഒരു ബൈറ്റിന് വേണ്ടിയിട്ട് ക്യാമറയും കൊണ്ട് ഇങ്ങനെ വായിലോട്ട് അണ്ണാക്കി തിരുകി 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 കൊണ്ട് പോകുമ്പോൾ നമുക്ക് തന്നെ ഒരുമാതിരി ഇതായിട്ട് തോന്നുന്നത്. കാരണം ഒരാൾ എല്ലാവരും ക്യാമറ കൊണ്ട് നിൽക്കുകയാണ്, അവനെ നേരെ പോയി ഒരാളോട് സംസാരിച്ച് അവനൊരു സ്നേഹപ്രകടനം നടത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ തമ്പനയിലായിട്ട് വന്നു, ഇന്ന ആൾ ഇന്ന ആളിനോട് ചെയ്തത് കണ്ടോ, ഇന്നാൾ ഇന്നാൾ ചെയ്തത് കേട്ടോ, ഇന്നാൾ ഇന്ന ഒരു തരത്തിലൊരു വാക്ക് ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിനെ തമ്പനയിലാക്കിയിട്ട് അവരൊരു ബൈറ്റ് കൊടുക്കുന്ന അല്ലെങ്കിൽ വലിയൊരു ഇത് കൊടുക്കുന്ന ഒരു സംഗതി നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിർത്താൻ പറ്റണമെങ്കിൽ അത് ഇവർ തന്നെ വിചാരിക്കണം. ഒരു തിയേറ്ററിൽ ഒരാൾ പടം കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ പുറകെ തന്നെ തിയേറ്ററിൽ പടത്തിന് ആളില്ല, പടത്തിന് ആളുണ്ടാവില്ല. ഒരു ഒരു പടം കാണാൻ ഒരു സിനിമാ നടി അല്ലെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റും ഏഴെട്ട് ക്യാമറയും കൊണ്ട് നിന്നിട്ട് അവരിനെ എന്തോ ആലിംഗനം ചെയ്തിട്ട് അല്ലെങ്കിൽ അവരെ വരവേറ്റിട്ട് നേരെ തലപ്പൊലിയും ഇതും കൊണ്ട് പോകണ പോലെയാണ് തിയേറ്ററിലോട്ട് കൊണ്ടുപോകുന്നത്. അതും ക്യാമറ വെച്ചിട്ട് ഇന്നാൾ ഇന്നത് ചെയ്തത് കണ്ടോ, ഇന്നാൾ ഇന്നത് പറഞ്ഞത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രീതിയിലൊരു അരോചകമായിട്ടുമാണ് ഈ ഒരു പരിപാടി തോന്നുന്നത്. അതൊന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് NIKHILA VIMAL എന്ന് പറഞ്ഞ നടി, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിൻ്റെ പടം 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 ഭയങ്കര ഇഷ്ടമാണ്, അഭിനയം ഭയങ്കര എല്ലാം ഇഷ്ടമാണ്. പറഞ്ഞ പറയുന്ന കാര്യങ്ങളും വാക്കുകളെല്ലാം ഉറച്ച നിലപാട്, തൻ്റേതായ ലെവലിലുള്ള ഉറച്ച നിലപാടിൽ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ ഈ പറഞ്ഞ NIKHILA VIMAL എന്ന് പറഞ്ഞ ഒരു നടി. പക്ഷെ അതുകൊണ്ട് കുറച്ച് പേർക്ക് ഈ പറഞ്ഞ പോലെ മൂത്തടിച്ച പോലെ പറയുന്നതുകൊണ്ട് ചില ഓൺലൈൻ മീഡിയക്കാർക്ക് ചിലപ്പോൾ ഈ NIKHILA VIMAL പറഞ്ഞ ആളിനെ ഇഷ്ടമില്ലാത്തതിരിക്കാം. കാരണം ക്യാമറയും കൊണ്ട് അണ്ണാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ അതേ വായി കൊണ്ട് തന്നെ തിരിച്ച് അണ്ണാക്കിലോട്ട് കൊടുക്കുന്ന ഒരു പ്രവണതയാണ് നിഖില വിമലുള്ളത്. അതും വാക്കുകൊണ്ട് സർക്കസ്റ്റിക്കായിട്ടാണ് പറയുക. അത് കറക്റ്റ് കൊള്ളണ്ടോ കൊള്ളുകയും ചെയ്യും. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊരു പടത്തിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടി NIKHILA VIMAL പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ശരിക്കും അത് ഉള്ള കാര്യം തന്നെയാണ് പുള്ളിക്കാരി പറഞ്ഞത്. കാരണം നമുക്ക് നമ്മളെന്താണോ നമ്മൾ ഒരു ഒരു സെലിബ്രിറ്റിനെ കാണുമ്പോൾ അയ്യോ ഇവരിൻ്റെ ഇത്രയും പ്രൈവസിൻ്റെ ഇടയിൽ കയറിയിട്ട് ഇവരെന്താണ് ഇവരിങ്ങനെ കിടന്ന് കാണിക്കുന്നത്, ഓൺലൈൻ മീഡിയക്കാർ കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നുന്ന പല കാര്യങ്ങളുണ്ടല്ലോ. ആ ഒരു കാര്യത്തിന് കറക്റ്റായിട്ട് പുള്ളിക്കാരി അത് പറഞ്ഞത് ഇങ്ങനെയാണ്.
ഉം.
അറിയില്ല. നിങ്ങൾ എന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് നിങ്ങൾ നിങ്ങൾ ഒരു ഒരു മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകുന്ന സിനിമ ബേസ്ഡ് പ്രോഗ്രാമുകൾക്കല്ലാതെ ഞാൻ എവിടെയെങ്കിലും പോകുന്നതുമായിട്ടുള്ള കണ്ടന്റുകളൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിലൊന്നും ഞാൻ ഇടാറില്ല.
സിനിമ ബേസ്ഡ് ഒരു അതെ. ആ. ഉം.
കാരണം ഒന്ന് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ, ഞാൻ ഒരാളെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഫാൻ പേജുകൾ ഇത് അവരെ ഫോളോ ചെയ്യും.
ഉം.
സോ എനിക്കത് ഭയങ്കര ഡിസ്റ്റർബിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. Because എനിക്കത് അതെങ്ങനെയാണ് അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റാറില്ല. Because ഇതെൻ്റെ എനിക്കറിയാവുന്ന എനിക്ക് വളരെ പേഴ്സണലി അടുപ്പമുള്ള ആൾക്കാരായിരിക്കാം.
ഉം, ഉം, ഉം.
അതുകൊണ്ടായിരിക്കും എനിക്ക് അവരോട് വളരെ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കാം ഞാൻ അവരെ ഫോളോ ചെയ്യും. നിങ്ങൾ അവരെ ഫോളോ ചെയ്യുന്നത് എന്തിനാ?
ഉം.
It's only because ഇവർക്ക് ഇവരുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്, അപ്പോൾ ഇവരുടെ കണ്ടന്റ് എന്തെങ്കിലും അവിടെ കിട്ടുമോ എന്ന് അറിയാൻ അറിയാൻ വേണ്ടിയിട്ടാണ്.
അവിടെ കിട്ടുമോന്നറിയാൻ സ്റ്റോറിയിലോ ഇൻസ്റ്റയിലോ.
It's basically stocking ആണ്. സോ എൻ്റെ ഒരു പേഴ്സണലി എനിക്ക് വളരെ അടുപ്പമുള്ള ഒരാളെ നിങ്ങൾ സ്റ്റോക്ക് ചെയ്യുകയാണ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. സോ എൻ്റെ എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ എൻ്റെ ഒരു പത്തിലധികം വരുന്ന ഈ ഫാൻസ് പേജുകൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് അവർക്കറിയില്ലായിരിക്കാം റീസൺ എന്താണെന്നുള്ളത്. പക്ഷെ എനിക്ക് എന്തെങ്കിലും ഒരു തരത്തിൽ ഞാനുമായി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പേഴ്സണൽ കണ്ടന്റ് അവരുടെ പ്രൊഫൈലിൽ വരുന്നത് ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ആ പേജ് ബ്ലോക്ക് ചെയ്യും.
ഉം. ഉം.
Because എനിക്കത് എനിക്ക് എനിക്കത് എൻ്റർടൈൻ ചെയ്യിക്കാൻ ഇഷ്ടമല്ല.
ഉം, ഉം.
അത് ഒരു ഒരു സിനിമയിൽ അഭിനയിക്കുന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരാളെന്നുള്ള രീതിയിൽ അത് ചെയ്യാൻ പാടില്ലാത്തതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫാൻസ് എന്നുള്ള രീതിയിൽ നമ്മളെ അവരെ നമ്മൾ അവരെ തൃപ്തിപ്പെടുത്തണമായിരിക്കാം. അതെൻ്റെ ആ അത് ബാധിക്കാമായിരിക്കാം.
ഇമേജ് ഓഫ് സ്ക്രീൻ ഇമേജിനെയും കൂടെ ബാധിക്കും.
പക്ഷെ എനിക്കത് ഇഷ്ടമല്ല.
ഉം.
അതെൻ്റെ പ്രൈവസിയിൽ ഇൻട്രൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ആരെയും അനുവദിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ മീഡിയയിൽ എനിക്ക് പ്രത്യേകിച്ച് എനിക്കതിൽ പറ്റില്ല.
ഉം, ഉം. ഉം.
അപ്പം അതാണ് എനിക്ക് എൻ്റെ എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ ഏറ്റവും കൂടുതൽ റിയാക്ട് ചെയ്യപ്പെടുന്നത് അവിടെയാണ്. ഇത് ഞാൻ കല്യാണം കഴിക്കാത്തത് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം എന്താ സംഭവിക്കാത്തത്, ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ മീഡിയ എന്നോട് ചോദിക്കുന്നത് എനിക്കിഷ്ടമുള്ള ഇല്ലാത്ത കാര്യമാണ്.
എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റിയാണ് ഈ സെലിബ്രിറ്റികളുടെ ലൈഫിൽ, പേഴ്സണൽ ലൈഫിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്, എന്തൊക്കെ നടക്കണം, അവർക്ക് പ്രശ്നങ്ങൾ എന്താണ്, ഏതാണെന്നുള്ളതൊക്കെ അവരുടെ പേഴ്സണൽ ലൈഫിലോട്ട് കയറി ചെല്ലാൻ എല്ലാവർക്കും ഒരു താല്പര്യമാണ്. അവരുടെ ന്യൂസുകൾ കാണാൻ എല്ലാം താല്പര്യമാണ്. പക്ഷേ എന്നെങ്കിലും ഈ പറഞ്ഞ സെലിബ്രിറ്റിൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾക്ക് അത് നിങ്ങൾ കംഫർട്ടബിൾ ആണോ അല്ലയോ എന്ന് ഒരാൾക്കാരും പോലും പറഞ്ഞിട്ടില്ല.
കഴിഞ്ഞ ദിവസം ഏതോ ഇതിൽ ഇൻ്റർവ്യൂ ആരോ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ആൾ ഈ ഇഷ്ടപ്പെടുത്ത ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതായിരുന്നു ഈ ക്രൗഡ് അല്ലെങ്കിൽ ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നത്. പക്ഷേ അത് ഭയങ്കര രീതിയിൽ മിസ്യൂസ് ലെവലിൽ ചെയ്യുന്ന പോലെ ഉണ്ട്. ഒരാളുടെ ഒരു മാനസിക അവസ്ഥ അത് എങ്ങനെയാണ് നോക്കാതെ അടക്കം സെൽഫി എടുക്കുന്ന തരത്തിലോട്ട് എല്ലാം മാറിക്കഴിഞ്ഞു. അവൻ സെൽഫി എടുക്കാൻ വരുമ്പോൾ അവന് ആ ഒരു സെൽഫി എടുക്കണം, പോസ്റ്റ് ചെയ്യണം, നാല് പേർക്ക് അയച്ചു കൊടുക്കണം, അവന് കിട്ടുന്ന സന്തോഷം വേറെ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ ആൾക്ക് ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ എന്താണ് ഒരാളും വിശ്വാസം വിശേഷം അന്വേഷിക്കുന്നില്ല എന്നുള്ളൊരിതും കൂടി നിലവിൽ ആൾക്കാർ പറയുന്നത്. അതുകൊണ്ട് സെലിബ്രിറ്റികൾ എന്നുള്ള ലെവലിൽ നമുക്ക് അവൻ്റെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം അറിയാൻ ഭയങ്കര താല്പര്യങ്ങളാണ്. പക്ഷേ അവരോട് അവരുടെ ഒരു എന്താ പറയുക ഒരു കംഫർട്ടബിളിനോ അകത്ത് കയറി നിന്ന് ഓരോ കാര്യങ്ങൾ അറിയാനും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാനും പിന്നെ അതിലോട്ട് ക്യാമറ വെച്ച് അവൻ്റെ ദൃശ്യങ്ങളെല്ലാം പകർത്താനും അവർ അതൊന്നും ചെയ്യുന്ന വലിയ കാര്യം വലിയ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർ പെർമിഷനോട് എടുക്കുന്നതും ഒരു തരം, പെർമിഷൻ ഇല്ലാതെ അവർ സ്വകാര്യതയിലോട്ട് വലിഞ്ഞു കയറി പോകുന്നതും ഒരു തരം. ഇപ്പോൾ അവർ വനിതാ തിയേറ്ററിൽ കുറേ ചാനലുകാർ പെറ്റി കിടക്കുന്നുണ്ട് അവിടെ നിന്ന് കൊച്ചിയിൽ. അതിനകത്ത് ഒരാളവിടെ തല്ലി തല്ലി പോകുന്നില്ല. ആര് വന്നാലും ഇത്തിരി പേരുള്ള ആരെങ്കിലും ഒരു യൂട്യൂബർ വന്നാലും ഇപ്പം നിലവിലിപ്പോൾ സിനിമാ നടന്മാരും നടിമാർ വന്നാലും ബാക്കിലുള്ള ഒരു സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് വന്നാലും എല്ലാവരും ചുറ്റും കൂടി നിന്നിട്ട് ഇങ്ങനെ എല്ലാവരും വട്ടം നിന്ന് വട്ടം ഇങ്ങനെ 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 പോകും. പോയിട്ട് പടത്തിനാളില്ലേ, പടത്തിന് അഞ്ചോ പത്തോ പേരുണ്ടാവുള്ളൂ. ഓൺലൈൻ മീഡിയക്കാരുണ്ട് ഇരുപത് പേര്. അത് ഒരാളിനെ ഇങ്ങനെ അനുഗമിച്ചിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് ഭയങ്കര ഒരു വിഷയമാണ്. പിന്നെ കുറേ ഓരോ ഓൺലൈൻ ചാനലുകാർ ഓരോ ഇൻ്റർവ്യൂ ചെയ്യും, പടത്തിനെ കുറിച്ച് ചോദിക്കും ആദ്യം, എന്താണ് ഈ പടത്തിൻ്റെ കഥ അല്ലെങ്കിൽ എന്താണ് ഈ പടത്തിൻ്റെ ഒരു ഇത്, നിങ്ങളുടെ റോൾ എന്താണ് ചോദിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പടവുമില്ല ഒന്നുമില്ല, പിന്നെ ഇതിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ, നിങ്ങൾ അവിടെ പോയപ്പോൾ ഇങ്ങനെയായോ ഇവിടെ പോയപ്പോൾ ഇങ്ങനെയായോ എന്നാൽ പടത്തിനെ കുറിച്ച് അതൊക്കെ തമിഴിലെ ഒരു ഇൻ്റർവ്യൂകളും കാര്യങ്ങളെല്ലാം കാണണം. ഒരു പടത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി വന്ന ആ പടത്തിന് സംബന്ധമായിട്ടുള്ള ചോദ്യം അല്ലേ ചോദിക്കുള്ളൂ. അല്ലാതെ ഒട്ടുമിക്കതുണ്ടോ ഓൺലൈൻ മീഡിയ ഞാൻ പറയാണ്, ഒരു പടത്തിനെ കുറിച്ച് ആ പടത്തിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കുക. ഇവിടെ അതൊന്നുമല്ല. ഇവിടെ നിങ്ങൾ കാപ്പി കുടിച്ചാൽ നമുക്ക് വട്ടത്തിൽ കളിക്കാം, ചാടി കളിക്കാം, ഇതൊക്കെയാണ് ചിലവർ ചോദിക്കുന്നത്. അതിന് എന്താ എന്താണെന്നുള്ളതൊന്നും അറിയില്ല.
ഉള്ള ഇപ്പോൾ ഈ ഈ കണ്ടന്റ് എടുക്കാൻ വരുന്ന ആൾക്കാർ കുറേ ആൾക്കാർ എൻ്റെ വീഡിയോസ് എടുക്കില്ല. എന്നെ അറിയാവുന്ന ആൾക്കാർ ഇപ്പം ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, കാറിൽ വന്ന് ഇറങ്ങുമ്പോൾ ഫോൺ എടുത്ത് പോക്കറ്റിലിട്ടു, അപ്പോൾ പോക്കറ്റിലിട്ടപ്പോൾ ആരാന്ന് മനസ്സിലായി നിഖിലയായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ വീഡിയോ അങ്ങനെ എടുത്താൽ കൊല്ലും ഞാൻ എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പം എന്നെ അറിയാവുന്ന കുറച്ച് പേർ, എനിക്ക് എൻ്റെ പ്രൈവസി എനിക്ക് മാറ്റർ ആണെന്ന് അറിയാവുന്ന കുറച്ച് പേർ അത് ചെയ്യില്ല. പെർമിഷൻ മറ്റ് മറ്റുള്ള ഈ പറയുന്ന വരുന്ന ഈ ക്യാമറ പിടിച്ച് വരുന്ന ആൾക്കാർ ആരാണെന്ന് ആർക്കും അറിയില്ല. ഇവർക്ക് മെമ്പ ഇവർക്ക് മെമ്പർഷിപ്പ് ഇല്ല, ഇവർക്ക് അസോസിയേഷൻ ഇല്ല. ഇവരെ നമ്മൾ നമ്മളുടെ പി ആർ ടീം തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നതായിരിക്കാം, നമ്മളുടെ പ്രൊഡക്ഷൻ തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും ആരാ നമുക്കറിയുന്ന ആൾക്കാരല്ല. നമ്മൾക്ക് ഇവരുടെ പേര് വിവരങ്ങൾ അറിയില്ല, ഇവരുടെ പേജ് എന്താണെന്ന് നമുക്കറിയില്ല, ഇവർ ക്യാമറ വെക്കുന്ന ആംഗിളുകൾ എന്താണെന്ന് നമുക്കറിയില്ല.
എ- എ- ഞാനൊക്കെ ഞ- എ- ഞാൻ എത്രത്തോളം കോൺഷ്യസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എവിടെയെങ്കിലും ഇരുന്നാൽ എൻ്റെ ചുറ്റിലും എൻ്റെ ബാക്കിലിരുന്ന ഒരാൾ എൻ്റെ ഫോട്ടോ വീഡിയോ എടുത്താൽ എനിക്കറിയാൻ പറ്റും. ഞാൻ അത്രയും കോൺഷ്യസ് ആണ്. ഞാൻ എവിടെ ഇരുന്ന് കഴിഞ്ഞാലും ഞാൻ കണ്ടുപിടിക്കും. ഏത് ഏത് ഇതിലിരുന്നാലും ഞാനൊരു പ്രൈവറ്റായിട്ടൊരു ഒരു സ്ഥലത്ത് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒരാളെ ഒരു ദൂരെ നിന്ന് എടുത്താൽ ഞാൻ അറിയും. ഞാൻ അത്രത്തോളം കോൺഷ്യസ് ആണ് ആ കാര്യത്തിൽ. എനിക്കത് എൻ- എന്നെ എന്നെ എനിക്കത് ഭയങ്കര പ്രശ്നമാണ് മീഡിയ അങ്ങനെ ഒരു കാര്യത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഞാൻ എത്രയോ പ്രാവശ്യം ഇവരോട് പറയാറ് പറയുന്ന കാര്യമാണ്, നിങ്ങൾ അത് ചെയ്യാതിരിക്കുക, അവരുടെ പേഴ്സണൽ ലൈഫിനെ നിങ്ങൾ വെറുതെ വിടുക. നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള സ്പേസുകളുണ്ട്. ഈ പറയുന്നത് പോലെ ഒരു ആം, സിനിമയുടെ പ്രിവ്യൂവിന് വരുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഇൻവൈറ്റഡ് ഗസ്റ്റുകൾ വരുന്നത് നിങ്ങൾക്ക് എടുക്കാം, അവർ പോകുന്നത് നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ആ ആ ആ പറയുന്ന സിനിമയെ പറ്റിയുള്ള റിവ്യൂ നിങ്ങൾക്ക് എടുക്കാം. ഇതാണ് നിങ്ങളുടെ ലിമിറ്റ്. അല്ലാതെ അവരെവിടെയെങ്കിലും പോയി ആരോടും സംസാരിക്കുന്നതോ അവർ
അതത്രേ ഉള്ളൂ. ഇതാണ് അവരുടെ ലിമിറ്റ്. അല്ലാതെ അവന് വേറെ ആരും സംസാരിക്കുന്നതായാലോ അവൻ പോയി കഴിക്കുന്ന ഫുഡ് അതാണെങ്കിലോ അല്ലെങ്കിൽ ഒരിടത്തിന്റെ വിശേഷം അന്വേഷിക്കുന്നതായാലോ ഇതിലൊന്നും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. പിന്നെ അതിലൊരു മെയിനായിട്ട് പറഞ്ഞൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ വയ്ക്കുന്ന ആംഗിൾ പലവരും പല രീതിയിൽ ഇങ്ങനെ വെക്കും. അതൊരു ഓതറൈസ്ഡ് ആണോ അൺഓതറൈസ്ഡ് ആണോ, അതിനിപ്പോൾ പടം കാണാൻ വന്നവരാണോ ക്യാമറയും കൊണ്ടുവരുന്നത്, ഇതൊന്നും അറിയില്ല. ഇവർ ഓരോരോ ആംഗിളിൽ ഇങ്ങനെ ഫോട്ടോ വെച്ചിട്ട് വരുന്ന സമയത്ത് ചിലപ്പോൾ ശരീരത്തിന് ഏതെങ്കിലും ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് എക്സ്പോസ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അതായിരിക്കും ചെറിയ രീതിയിൽ അവർ തമ്പനിയിൽ വെച്ചിട്ട് നിലവിൽ പോസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ആ വീഡിയോ ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു പാസിങ് പോലെയായിരിക്കും. ചിലപ്പോൾ ആ ഒരു എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടായിരിക്കും. ഇതൊക്കെ ചെയ്യണതൊക്കെ ഭയങ്കര രീതിയിൽ ഒരുമാതിരി നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളാണത്. എങ്ങനെയാണ് ഇതുകളുടെ നിന്ന് രക്ഷപ്പെടാന്നുള്ളതാണ് ഇപ്പോൾ സെലിബ്രിറ്റികൾ ആലോചിച്ചിരിക്കുന്നത്. പക്ഷേ ഒന്നും തുറന്ന് പറയാനും പറ്റില്ല. കാരണം നാളെ ഒരു പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ അവർ വേണം. അതാണ് പറഞ്ഞത്, ഒരു പ്രൊമോഷൻ സിനിമ ബന്ധത്തിൻ്റെ അകത്ത് നിൽക്കാതെ ഇവരുടെ പേഴ്സണൽ ലൈഫിൽ പേഴ്സണൽ ലൈഫിലോട്ട് ഇങ്ങനെ കടന്നു പൊക്കോണ്ടേയിരിക്കുന്നതിനെക്കുറിച്ച് ഭയങ്കര രീതിയിലാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. NIKHILA VIMAL ഓപ്പണായിട്ട് കാര്യം പറഞ്ഞു. ബാക്കിയുള്ളവർ എത്ര പേര് അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ NIKHILA VIMAL കറക്റ്റ് ഓപ്പണായിട്ട് പറയും, ഇന്നതാണ് കാര്യം, എനിക്കിത് ഇഷ്ടമല്ല എന്നുള്ളത്. അത് തന്നെയാണ് അതിൽ പറയാനുള്ളത്, എല്ലാവർക്കും പറയാനുള്ളത് അത് തന്നെയാണ്. അപ്പോൾ കുറച്ചൊന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയുന്നത് ഇങ്ങനെയാണ്.
അപ്പം എന്താണ് അങ്ങനെ, എങ്ങനെയാണ് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റുക? നിങ്ങൾ ആര നിങ്ങൾ മീഡിയ ആണ്, അല്ലാണ്ട് നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ, അല്ലേ? അതായത് നമുക്ക് നമ്മളെ നമ്മളുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മുടെ അച്ഛനും അമ്മയും വിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലിയും നമുക്ക് ആ സ്വാതന്ത്ര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇല്ലാണ്ടായി പോകുന്നത് മീഡിയയുടെ മുമ്പിലാണ്. അത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്.
ഉം.
നമുക്ക് നമുക്ക് അതായത് ഇപ്പോൾ ഹക്കീമിൻ്റെ ലൈഫിലാണെങ്കിൽ നമുക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്, ഞങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോവൂ, അല്ലെങ്കിൽ ഞങ്ങളുടെ ലൈഫിൽ നിന്ന് മാറി നിൽക്കൂ, ഞങ്ങളുടെ ലൈഫ് ഇതാണ്, ഞങ്ങളുടെ പേഴ്സണൽ സ്പേസ് ആണ് എന്ന് പറയുന്ന ഒരു സ്പേസിലേക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു ക്യാമറ എടുത്തിട്ട് കയറി ചെല്ലാൻ പറ്റുന്നത്?
ഉം.
It's very difficult.
ഉം. ഉം.
ഇപ്പം എനിക്കറിയാവുന്ന ആൾക്കാരോടെല്ലാം ഞാൻ പറയാറുണ്ട്, അവർക്ക് തന്നെ ഈ- ഈ പറയുന്ന ഈ അമ്പത് പേര് വരികയാണെങ്കിൽ അതിൽ പത്ത് പേർക്കേ പരസ്പരം അറിയുള്ളൂ, ബാക്കി നാൽപ്പത് പേര് ആരാന്ന് അവർക്കും അറിയില്ല.
ഉം. ഉം. ഉം.
അവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാൻ പറ്റില്ല, നിങ്ങളെങ്ങനെ ക്യാമറ പിടിച്ചു വന്നു. സി, ഒരു യൂട്യൂബ് ചാനലും ഒരു മൊബൈൽ ഫോണും ഉണ്ടെങ്കിൽ നിങ്ങൾ മീഡിയ ആണ്.
അത് അപ്പം എങ്ങനെ നിങ്ങൾ മീഡിയ ആവുക? അപ്പം ഞങ്ങൾ എങ്ങനെയാണ് നിങ്ങളോട് ഇന്ററാക്ട് ചെയ്യുക? അപ്പം എല്ലാവരോടും ഇന്ററാക്ട് ചെയ്യേണ്ടി വരികയാണ്. ഇപ്പം ഇപ്പോൾ അഖിൽ വരുന്നത് ക്യൂ എന്നാണെന്നുണ്ടെങ്കിൽ അഖിൽ ക്യൂ എന്നാണ് വരുന്നതെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ മനീഷേട്ടൻ വരുന്നത് ക്യൂ എന്നാണെന്ന് എനിക്കറിയാം. ഇന്ന കുട്ടി വരുന്ന ഇന്ന ചാനലിൽ നിന്നാണെന്ന് എനിക്കറിയാം. ഇപ്പം ഇന്ന പല ഓൺലൈൻ മീഡിയ നമ്മൾ ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന കുട്ടികൾ ആരാന്ന് നമുക്കറിയാം. ഇതിൽ കവിഞ്ഞിട്ട് ബാക്കി എല്ലാവരോടും ഇന്ററാക്ട് ചെയ്യണം എന്നുള്ളൊരു അവസ്ഥയിൽ ഒരു ഒരാളും ഇല്ലല്ലോ. പക്ഷെ നിങ്ങൾ ആരെങ്കിലും പേഴ്സണൽ ലൈഫിൽ വെറുതെ പുറത്തിറങ്ങുമ്പോൾ ഒരാളെ നോക്കിയിട്ട് വെറുതെ ചിരിക്കുമോ? ഇല്ല. അപ്പം നമ്മൾ
ആണ് ഇതാണ് മെയിൻ പ്രശ്നം. അതാണ് അച്ഛനമ്മ കൊടുത്ത സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നത് മീഡിയക്കാരെന്ന് പറഞ്ഞതിൽ നൂറ് ശതമാനം യോജിക്കുന്നുണ്ട് മീഡിയയിലെ ഓൺലൈൻ മീഡിയക്കാർ. അതാണ് പറഞ്ഞത്, ഒരു മൊബൈലും ഒരു യൂട്യൂബ് ചാനലും ഉണ്ടെങ്കിൽ എന്തും ആവാം എന്ന് കരുതുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇതെല്ലാം ഒരു രണ്ട് മൂന്ന് കൊല്ലം രണ്ട് കൊല്ലമായത് രണ്ട് കൊല്ലത്തിന് ശേ ഇങ്ങോട്ടാണ് ഇത് മൊത്തത്തിൽ അങ്ങോട്ട് മൊത്തത്തിൽ സ്പ്രെഡായിരിക്കുന്നത്. ഇതെന്തോ വലിയൊരു ഇതെന്നുള്ള ലെവലിൽ. പക്ഷെ ചെയ്യുന്ന ഇത് റീച്ച് കിട്ടാനാണ്, ആൾക്കാരിലോട്ട് എത്തേണ്ടത്, ഇതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ അവിടെ ഇല്ലാണ്ടായി പോകുന്നത് ഇവരുടെ എല്ലാം സമാധാനവും അവരുടെ പേഴ്സണൽ കാര്യങ്ങളും എല്ലാമാണ്. കാരണം ഒരാൾ ഇപ്പോൾ പരസ്പരം ഒരു സിനിമാ പ്രവർത്തകർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഇവരുടെ ചുറ്റും നിന്ന് ക്യാമറയും കൊണ്ട് ക്യാപ്ചർ ചെയ്യുമ്പോൾ അന്ന് കിട്ടുന്ന ഒരു വാക്കാണ് ഇവരുടെ തമ്പനയിൽ. അവന് കിട്ടുന്ന ഒരു ചെറിയൊരു ക്യാമറ ഇത് തന്നെ അവൻ്റെ കിട്ടുന്ന എന്തെങ്കിലുമാണ് ഇവരുടെ ഒരിത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം അവർക്ക് അവരുടേതായ ലൈഫ് സ്റ്റൈലിൽ അവരുടേതായ രീതിയിൽ പോകുന്ന ഒരു പ്രൈവസി കൊടുക്കുക. സിനിമ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതിനോടൊരു മീഡിയ എന്ന് പറഞ്ഞ ഒരു ഇത് ഓൺലൈൻ മീഡിയ എന്ന് പറയുന്ന ഒരു സിനിമ സംബന്ധമായിട്ട് നിൽക്കുന്ന ഒരു ഇതായതുകൊണ്ട് ആ ഒരു സിനിമൻ്റെ പ്രൊമോഷനും കാര്യങ്ങളിലുള്ള ഇത് വിനിയോഗിക്കുക. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ദുരുപയോഗം ചെയ്യരുത്. കാരണം നല്ല രീതിയിൽ മാധ്യമ പ്രവർത്തനം നടക്കുന്ന ഓൺലൈൻ മീഡിയ ചാനലുകൾക്ക് വരെ മോശം പേര് വരുത്തുന്ന തരത്തിലാണ് മറ്റുള്ളവരുടെ ഓരോരോ പെരുമാറ്റം. ദയവേത് അതില്ലാതിരിക്കാൻ മെയിനായിട്ട് ശ്രദ്ധിക്കുക. കല്യാണ വീട്ടിൽ പോയാൽ എങ്ങനെ പെരുമാറണം, മരണ വീട്ടിൽ പോയാൽ എങ്ങനെ പെരുമാറണമെന്നും ആരും പറഞ്ഞു കൊടുത്ത് ഇതൊന്നുമല്ല, അതെല്ലാം അറിഞ്ഞ് ചെയ്യേണ്ട ഓരോ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ക്യാമറ നല്ലതാണ്, മൊബൈൽ നല്ലതാണ്, ചാനൽ നല്ലതാണ്. അതെല്ലാം ആവശ്യമായി മറ്റുള്ളവരിനെ ഉപദ്രവിക്കാത്ത ലെവലിൽ കൊണ്ടുപോകണമെന്നേ പറയാനുള്ളൂ.